ബംഗാളിനെ തീപിടിപ്പിച്ച sandeshkhali അതിക്രമം ബിജെപിയുടെ ഗൂഢാലോചനയായിരുന്നു. വിവാദം ആളിക്കത്തിച്ച ബിജെപിയെ പൊള്ളിക്കുന്ന ബൂമറാങ്ങാവുമോ sandeshkhali? തൃണമൂൽ കൗൺസിലർ അരൂപ് ചക്രവർത്തി എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ബിജെപിയുടെ sandeshkhali മണ്ഡലം പ്രസിഡന്റ് ഗംഗാധർ കയാൽ ഇങ്ങനെ പറയുന്നു.
আপনারা কিভাবে ওদের ব্রেন ওয়াশটা কিভাবে করতেন এটা বলেন দেখি।
না, আমাদের নির্দেশ ছিল, শুভেন্দু তো হেল্প করেছে। এই তাবড় তাবড় মালকে গ্রেপ্তার না করাতে পারলে তোমরা ওখানে দাঁড়াতে পারো।
না, এমনি শুভেন্দুদা এই জিনিসটা কি কন্ট্রোল করতো?
হ্যাঁ, কন্ট্রোল করতো, করার জন্য পিও টিও ওরা এসছে।
আপনারা কি ব্রেন ওয়াশটা কিভাবে করতেন?
হ্যাঁ, ওই তো বলছি কমপ্লেনগুলো এইভাবে করো আর আপনি সেটা করেই দেন, ঠিক আছে?
হুম।
ওরা যেটা বলতো আমি করিয়ে দিতাম।
না, আপনি মেয়েদেরকে একটা মেয়ে যখন লিখতো যে আমাকে রেপ করেছে, মানে যেটা হয়নি তাও সেটা লিখছে, তা সেই ক্ষেত্রে তো ওরা তো প্রথমে তো না বলতো তো আপনাকে।
হুম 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 হুম, না বলেনি, ওরা যেটা বলেছি সেটা শুনেছি।
আচ্ছা।
মোটামুটি যে আপনাদের এই আন্দোলনকে ধরে রাখতে গেলে ওদেরকে গ্রেপ্তার না করা পর্যন্ত কিন্তু আপনাদের এই আন্দোলন সাকসেস।
സംസ്ഥാന അധ്യക്ഷൻ സുവേന്ദു അധികാരിയുടെ നിർദ്ദേശം ഞങ്ങൾ അനുസരിച്ചു. ഷാജഹാൻ ഷെയ്ഖിനെതിരെ സ്ത്രീകളുടെ ലൈംഗികാതിക്രമ പരാതികൾ ഉണ്ടാക്കി. ഞങ്ങൾ പറഞ്ഞ പോലെ സ്ത്രീകൾ പ്രവർത്തിച്ചു. സമരം ജയിക്കാനും ഷാജഹാൻ അറസ്റ്റിലാകാനും അത് വേണമെന്ന് സുവേന്ദു ദ അവരെ ബോധ്യപ്പെടുത്തി. ബംഗാളിലെ നോർത്ത് പർഗനാസ് ജില്ലയിലെ ഗ്രാമമാണ് sandeshkhali. നേരത്തെ തന്നെ പലവിധ അക്രമങ്ങളുടെ പേരിൽ കുപ്രസിദ്ധി നേടിയ നാട്. റേഷൻ വിതരണത്തിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് സന്ദേശ്ഖാലിയിലെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖിനെതിരെ അന്വേഷണത്തിനെത്തിയ ED ഉദ്യോഗസ്ഥർ ജനുവരി 5-ന് ആക്രമിക്കപ്പെട്ടതോടെയാണ് sandeshkhali സമരം ദേശീയതലത്തിൽ ചർച്ചയായത്. ഒളിവിൽ പോയ ഷാജഹാൻ ഷെയ്ഖിന്റെയും കൂട്ടാളികളായ ശിവപ്രസാദ് ഹസ്രയുടെയും ഉത്തം സർദാറിന്റെയും അറസ്റ്റ് ആവശ്യപ്പെട്ട് ഫെബ്രുവരി 8-ന് സ്ത്രീകൾ വഴിതടഞ്ഞ് സമരം തുടങ്ങി. തൊട്ടടുത്ത ദിവസം ഹസ്രയുടെ ഫാമുകൾ അഗ്നിക്കിരയായി. BJP സമരം ആളിക്കത്തിച്ചു. പോലീസുമായി പ്രവർത്തകർ ഏറ്റുമുട്ടി. കോടതി അനുമതിയോടെ സുവേന്ദു അധികാരി sandeshkhali സന്ദർശിച്ചു. ഹിന്ദു വനിതകൾ സന്ദേശ്ഖാലിയിൽ ബലാത്സംഗത്തിനിരയായെന്ന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുടെ വാക്കുകൾ സമരത്തെ മറ്റൊരു തരത്തിൽ വഴിതിരിച്ചു. ഹിന്ദുക്കളുടെ വംശഹത്യയിൽ പേരുകേട്ടയാളാണ് മമതാ ബാനർജിയെന്ന് തീവ്രവർഗീയത പറഞ്ഞു കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. തൃണമൂൽ നേതാക്കളുടെ വസ്തുവകകൾ തീവയ്ക്കപ്പെട്ടു. ഗവർണറും ദേശീയ വനിതാ കമ്മീഷനും BJP കേന്ദ്ര സംഘവുമെല്ലാം sandeshkhali സന്ദർശിച്ചു. പ്രതിരോധത്തിലായ തൃണമൂൽ കോൺഗ്രസ് എല്ലാത്തിനും പിന്നിൽ BJPയുടെ രാഷ്ട്രീയ കളിയാണെന്ന ആരോപണവും ഉയർത്തി. 50 ദിവസത്തെ ഒളിവിന് ശേഷം ഫെബ്രുവരി 29-ന് ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്തു. സന്ദേശ്ഖാലിയിലെ മുറിവ് പക്ഷേ ഇനിയും ഉണങ്ങിയിട്ടില്ല. തൃണമൂൽ പുറത്തുവിട്ട വീഡിയോയ്ക്ക് പിന്നാലെ പ്രതിസന്ധിയിലായ BJP മറുവാദമുയർത്തി. സ്റ്റിംഗ് ഓപ്പറേഷനിൽ കുടുങ്ങിയ ഗംഗാധർ കോയലിന്റെ തന്നെ വിശദീകരണം പാർട്ടി പുറത്തുവിട്ടു.
আমি গঙ্গাধর কয়াল, sandeshkhali 2 নম্বর মণ্ডলের মণ্ডল প্রেসিডেন্ট। আমার বিরুদ্ধে যে ভিডিওটি ভাইরাল হয়েছে এটা পুরোপুরি চক্রান্ত এবং ষড়যন্ত্র। আমার গলাকে বিকৃত করে হাই টেকনোলজির মাধ্যমে আমার গলাকে বিকৃত করা হয়েছে। আমি সিবিআই এনকোয়ারি দাবি করব।
തന്റെ വാക്കുകൾ ഹൈടെക് രീതിയിൽ മാറ്റിയെന്നാണ് കോയലിന്റെ പ്രതികരണം. വിവാദം CBI അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം BJP നല്ലൊരു നാടകം കളിച്ചുവെന്നും പക്ഷേ കള്ളിയെല്ലാം വെളിച്ചത്തായി എന്നുമായിരുന്നു മമതാ ബാനർജിയുടെ പ്രതികരണം. സത്യം വളച്ചൊടിക്കുകയാണെന്ന് പ്രതിക്കൂട്ടിലായ ബംഗാൾ BJP അധ്യക്ഷൻ സുവേന്ദു അധികാരി പറഞ്ഞു. എന്തുകൊണ്ട് മമത സന്ദേശ്ഖാലിയിൽ നേരിട്ട് പോയി സത്യം തേടുന്നില്ലെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ അധീർ രഞ്ജൻ ചൗധരിയും ചോദിക്കുന്നു. എന്തുകൊണ്ട് അനീതി ഉള്ളിടത്തെല്ലാം തൃണമൂലോ BJPയോ അല്ലെങ്കിൽ ഇവർ രണ്ടുപേരുമോ തെളിഞ്ഞു വരുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം ചോദിക്കുന്നു. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെ sandeshkhali എങ്ങനെ പ്രതിഫലിക്കുമെന്ന ആകാംക്ഷ ബാക്കി.